പിള്ളേരെ, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടാ? എന്റെ പഠിച്ചോനെ, എനിക്കിന്ന് അടി കിട്ടണ ഞാൻ എഴുതിയത് പോലുമില്ല ചിത്രേ. നീ ഇപ്പൊ ഓർമ്മിപ്പിച്ച നന്നായി. എടി, എനിക്കൊന്ന് മാത്സ് not താടി. ഈ പെണ്ണ് അവിടെ എന്തോന്നാ ചർച്ച?
എന്തുവാടി ഇതാ വരുന്നത്? ഈ പെണ്ണ് ഹോംവർക്ക് എഴുതിയില്ല.
എന്റെ ദൈവമേ, മാത്സ് ഹോംവർക്ക്. എടി ചിത്രേ, ഒന്ന് താടി, നമ്മളൊന്ന് എഴുതട്ടെടി.
ആ ബെസ്റ്റ്. രണ്ടെണ്ണം കൈ വീശി വന്നിരിക്കണം ഹോംവർക്ക് എഴുതാതെ. എന്റെ ബാഗിൽ പെട്ടെന്ന് എഴുതോണ്ടേ അങ്ങോട്ട്.
ദൈവമേ, എവിടെ നിന്റെ ബാഗ്?
ബാഗ് എന്റെ തലയിൽ. മര്യാദക്ക് നോക്കോച്ചി അങ്ങോട്ട്. ഞാൻ വന്ന് എഴുതരണോ? പോയിരുന്ന് എഴുതോണ്ടേ അങ്ങോട്ട്.
അള്ളാ പഠിച്ചോനെ. എന്റെ പൊന്നു ലുക്കു, വേഗം എടുക്കൊന്ന്. പെണ്ണിത് എവിടെ താത്ത് വെച്ചിരിക്കുന്നേ?
എന്റെ ബാഗിൽ അറയിൽ നോക്കടി. കിട്ടിയോ?
ആ കിട്ടി കിട്ടി. എന്റെ പൊന്നും പാത്തു ഒന്നും ഇങ്ങോട്ട് വാ എഴുതാൻ. കുട്ടിയിരുന്നാണ് എഴുതുന്നേ.
അവിടെ ഇരുന്ന് എഴുതിക്കോ. ആരെങ്കിലും കണ്ടിട്ട് ടീച്ചറിന് പോയി പറഞ്ഞു കൊടുക്കും. എല്ലാവരും ഒളിച്ചിരുന്ന് എഴുതിക്കോ. ഞാൻ അവിടെ നോക്കാം ആരെങ്കിലും വരുന്നുണ്ടോന്ന്.
നീ ആരതി പറഞ്ഞാൽ മാത്രം നോക്കിയാ മതി. ആരതി മാത്രം ടീച്ചർ ടീച്ചറിന്റെ ചെന്ന് പറഞ്ഞു കൊടുക്കത്തുള്ളൂ.
കാരണം ഞാൻ അടിച്ച് പൊട്ടിക്കും പറഞ്ഞു കൊടുക്കുമെങ്കിൽ. ആ നിങ്ങൾ വേഗം എഴുതിക്കോ. ഒരു മുറൈ വന്ന് പാത്തായാ താ താ താ.
രാവിലെ പ്രാതത്തിന്റെ പാട്ടായിട്ട് വന്നിരിക്കണം മനുഷ്യനെ പേടിപ്പിക്കാൻ. ഈ കൊരങ്ങി വന്ന് എഴുതു വേണമെങ്കിൽ ഇങ്ങോട്ട്.
എന്റെ
പൊന്നു ചിത്രം ഒന്ന് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ നിനക്ക്?
ഓ ഈ പിള്ളേരുടെ പാട്ടുപാടൊന്നും ആസ്വദിക്കാനും പറ്റത്തില്ലല്ലോ.
നിനക്ക് വേറെ ഒരു പാട്ടും കിട്ടിയില്ലേ?
എടി എടി വേഗം എഴുതിക്കോ, ദേ പിള്ളേർ വരുന്നുണ്ട് കേട്ടാ.
എടി നീ അതുകൂടെ എഴുതിയാ മതി. അത് എഴുത്, അടുത്ത് എഴുത്.
വേഗം വേഗം. എടി ഹോംവർക്ക് എഴുതിയാ നാട്ടിൽ ചോദിക്കട്ടെ കേട്ടാ. പിള്ളേർക്ക് അടി കിട്ടിയാ കിട്ടിക്കോട്ടെ. ഇത് നമുക്കല്ലേ അടി കിട്ടുന്നത്.
ആ ശരി ശരി.
ആ ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. വേഗം കയറി പോക്കോ.
എന്തുവാടി ആ പിള്ളേർ മാത്സ് റെഡി ചെയ്യുന്നത്?
അതാ അതാ രുക്കുന്റെ ബുക്ക് കണ്ടില്ല, അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക രണ്ടെണ്ണം കൂടെ. അല്ല ഇത് സയാമീസ് ഇരട്ടകൾ എവിടെ?
സയാമീസ് ഇരട്ടകളോ?
അയ്യോ ഒന്നും അറിഞ്ഞൂടാ. നിന്റെ കൂടെ പറഞ്ഞ രണ്ട് കൊരങ്ങന്മാരെവിടെയെന്നാ ചോദിക്കുന്നേ.
ഓ ആ വായി നോക്കിയാളാ. ആ വായി നോക്കിയുള്ള ട്യൂഷൻ സെന്ററിൽ പോയി. ഞാൻ ട്യൂഷൻ സെന്ററിൽ പോയിട്ടില്ല. ഫിനിഷ്. ഫിനിഷോ? എന്താ എഴുതിക്കൊണ്ടിരുന്നേ? ഓ തൊലച്ച പെണ്ണ്. അത് അത് പാവല്ലേടി കണ്ണേ, കണ്ണിനോട് ചോദിക്കാം നമുക്ക്.
അതെ അത് കണ്ണാ, നീ ഹോംവർക്ക് എഴുതിയായിരുന്നോ?
ആ മാത്സ് ഹോംവർക്ക് അല്ലേ? ആ രണ്ടെണ്ണൊക്കെ ചെയ്താ, ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. എടാ വേണമെങ്കിൽ വന്ന് എഴുത്, കൈ അടിച്ച് പൊട്ടിക്കാ ടീച്ചർ. ആ എനിക്ക് എഴുതായിരുന്നു, രണ്ടടിയിലെ കിട്ടും, അത് ഞാൻ അടിച്ചോളാം. കുറെ നാളെ കൈക്ക് അടിയെ കിട്ടിയിട്ട്.
അയ്യോ ദരിദ്രവാസി.
എടി ഇന്നലെ ലൈബ്രറിയിലെ ലീഡറിനെ തെരഞ്ഞെടുക്കുന്നത്.
എടാ നീ നിൽക്കുന്നുണ്ടോ ലീഡറായിട്ട്?
ഒന്ന് പോയേ, പഠിക്കുന്ന ബുക്കോ എനിക്ക് സംരക്ഷിക്കാൻ പറ്റില്ല, പിന്നെ ലൈബ്രറി ബുക്ക് മൊത്തം ഞാൻ സംരക്ഷിക്കാൻ പോണത്. പിന്നെ അല്ല, നിങ്ങൾ ആരും മത്സരിക്കുന്നുണ്ടോ? ഏതായാലും ഞാൻ നിൽക്കുന്നുണ്ട്. നീ ചിത്ര, നീ വരുന്നുണ്ടോ?
ഇല്ലടി മോളെ, നീ തന്നെ മത്സരിച്ചങ്ങ് ജയിച്ചാ മതി.
ആരത് മിക്കവാറും മത്സരത്തിന് കാണുമെന്നാ എനിക്ക് തോന്നുന്നത്.
പിന്നെ ആരതി ഇപ്പൊ തന്നെ അങ്ങ് ജയിക്കും. നമ്മളെല്ലാരും ലുക്കുനെ ഓട്ടോ എടുത്ത് ലുക്കുനെ ജയിപ്പിക്കുക, അത്രേ ഉള്ളൂ.
ശരിയാടി, എല്ലാരും എനിക്കങ്ങ് വോട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ തന്നെ അങ്ങ് ജയിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്ക് ഞാൻ ലൈബ്രറി എടുത്ത് തരും. ഓക്കെ, ചതിക്കൂലല്ല, ചതിക്കൂലെങ്കിൽ ഞാൻ വോട്ട് തരും നിനക്ക്. എന്താടാ കണ്ണാ, നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചല്ലേടാ, നിനക്ക് ഇപ്പോഴും എന്നെ വിശ്വാസം ഇല്ലേടാ?
ആ, അത് മാത്രമേ എനിക്കില്ലാത്തത്. ഓക്കേ, ഈ ചെറുക്കൻ പറയുന്ന നോക്കിയേ. അവൻ ചുമ്മാ തമാശ പറയുന്നല്ലേ, നീ എന്തിനാ കാര്യമായിട്ട് എടുക്കുന്നേ? തമാശയാണ് പറയണമെങ്കിൽ എന്റെ നെഞ്ചിനകത്ത് കുത്തിയാവും സംസാരിക്കുന്നേ. അയ്യാ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കാനൊന്നല്ലല്ലോ നിന്നെ പോണത്. വേറെ ഈ ലൈബ്രറിയിലെ ലീഡർ ആക്കാനല്ലേ നീ മത്സരിക്കാൻ നിൽക്കുന്നത്. ഒന്ന് പോരണേ. അത് പിന്നെ ലൈബ്രറി സംരക്ഷിക്കണ്ടേ മൊത്തം.
കാതറിനും സൽമാനും എല്ലായിടത്തും പറയണം, നമുക്ക് രുക്കുവിന് ഓട്ടോ എടുക്കാൻ പറയണം. ഓക്കെ?
ഓ ശരി ശരി, അത് അലക്കാതിരിക്കാൻ പറ്റും. ശരി, കേൾക്കാൻ വയ്യായിരിക്കും. അന്നപ്പഴേ ബ്ല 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 അലക്കാൻ തുടങ്ങിയിരിക്കണ്ട മൂന്ന് പെമ്പിള്ളേരും കൂടെ. Aarathi, good morning. Good morning ഡാ.
എന്താണ് ആരതി കാണുമ്പോൾ നിനക്കൊരു ഇളക്കം?
അടുത്ത മാസം എക്സാമില്ലേ വരുന്നേ. ആരതി എന്റെ അടുത്താ ഇരിക്കുന്നേ. വല്ല ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നാലോ? ഇപ്പോഴേ സോപ്പിട്ടങ്ങ് വെച്ചിരിക്കാം.
ചെല്ലു മോനെ ചെല്ല്, ഇപ്പൊ തന്നെ നിനക്ക് പറഞ്ഞു തരും.
അയ്യവിടെ മലനെ, ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആവല്ലെങ്കിൽ പറഞ്ഞു തരാറുണ്ട് കേട്ടാ. അല്ല ആരതി, എന്താടാ ലൈബ്രറി ലീഡർ election നിൽക്കുന്നുണ്ടോ നീ ഇന്ന്? ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ടീച്ചറിനോട് പറഞ്ഞു ഞാൻ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എടി ചുമ്മാതാ, അവള് ജയിക്കത്തൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്ക്. കൂടുതൽ സപ്പോർട്ട് നിനക്കേ ഉള്ളൂ.
കണ്ണന്റെ നോട്ടം അത്ര ശരിയല്ലല്ലടി, ഓട്ടം അങ്ങോട്ട് പോണോന്നൊരു സംശയം.
ശരിയോ? ഡാ പൊട്ട കണ്ണാ,
എന്താടി?
സത്യം പറ, നീ അവക്കല്ലേ ഓട്ടോ എടുക്കാൻ പോകുന്നത്?
ആ, ആരതിക്ക് ഓട്ടം എടുത്താൽ ഉപയോഗമുണ്ട്. പരീക്ഷയ്ക്ക് വല്ല പറഞ്ഞു തന്നാലോ?
ദുഷ്ടാ.
നിങ്ങൾ ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ? ആ അതെ ആരതി, ഞാൻ നിൽക്കുന്നുണ്ട്. ഓ, നീ മാത്രമേ ഉള്ളൂ, ചിത്രയൊന്നും നിൽക്കുന്നില്ലേ?
ഓ എന്നാത്തിനാ, ഞങ്ങളെ ഗ്യാങ്ങിന്ന് രുക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ?
ആ അല്ല, വെറുതെ ചോദിച്ചതാ. അപ്പൊ നാലും ഒരുക്കും മാത്രമേ നിൽക്കുന്നുള്ളൂ, വേറെ ആരും നിൽക്കുന്നില്ലേ? ബോയ്സ് ആരും നിൽക്കുന്നില്ലേ? കണ്ണാ, കണ്ണൻ മത്സരിക്കുന്നുണ്ടൂടെ?
ഓ കണ്ണേ, കണ്ണ ഒന്നാമത് അവക്ക് ഓട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുക.
ചുമ്മാ നടി, ഞാൻ രുക്കുവിനെ ഓട്ടം എടുക്കത്തുള്ളൂ.
കൊടുത്താ നിനക്ക് കൊള്ളാം.
ആ ഇല്ല ആരതി, ഞാൻ മത്സരിക്കുന്നില്ല. ഇത് സൽമാനും ഖാദറും നിൽക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. സൽമാനും ഖാദറോ? അവർക്ക് ആരാ ഓട്ടം എടുക്കുന്നേ? അല്ലേ, ഇവളെ വിചാരം ഇവളാ ഇപ്പൊ ജയിക്കുന്നെന്നാ ഇവളെ വിചാരം.
ആരും എന്തിനാ രാഗിച്ചിരിക്കുന്നേ?
അവളവിടെ കിടിക്കട്ടെ, അതിൽ അവള് ജയിക്കാനൊന്നും പോണില്ല. നീ ഇപ്പൊ എന്തിനാ പേടിക്കുന്നേ? ഒക്കെ കൂടി പോയി ഒന്നോ രണ്ടോ മൂന്നോ ഓട്ട് കിട്ടും, അത്രയല്ലേ ഉള്ളൂ.
എന്താടാ നിന്റെ കൂട്ടുകാരന്മാരെ കളിയാക്കി പറഞ്ഞോ? നീ ചെന്ന് ഓട്ടോ എടുക്ക നോക്ക്.
സൽമാനും ഖാദറൊക്കെ വന്നല്ലോ. വേഗം വാ അങ്ങോട്ട്. സുന്ദരിയേ വാ, വെണ്ണിലവേ വാ.
പാത്തു, നിന്നെ ഉദ്ദേശിച്ചാണോ പാടുന്നേ?
ഇവനെ ഞാൻ ഇന്ന് കൊല്ലുമെന്ന്. എടി പാത്തു, നീ ഇപ്പൊ ഒന്നും മിണ്ടണ്ടേ, സഹിച്ചോണ്ട് നിക്ക്. ഏതായാലും ഈ ഓട്ടിന്റെ മത്സരം ഒന്ന് കഴിഞ്ഞോട്ടെ. എന്നെ തന്നെയാണോ വിളിക്കുന്നേ?
അതെ സൽമാനെ, കേറി വാ ഇങ്ങോട്ട്.
എടാ കാദർ എവിടെയാടാ? കാദർ ഇപ്പൊ വരും. പേന വാങ്ങിക്കാൻ വേണ്ടി സ്റ്റോർ റൂമിൽ കയറി. ദൈവമേ, ഇവ എന്നും പേന തിന്നെയാണോ? ഞാൻ ഇന്ന് അവൻ പേന വാങ്ങിച്ചല്ല. അത് ഞാൻ കടിച്ചു പൊട്ടിച്ചാടാ. നിനക്ക് രാവിലെ ഒന്നും തിന്നാ കിട്ടിയില്ലടാ. ഓ, എങ്ങോട്ട് തള്ളിക്കൊണ്ട് പോവാ. എടേ, എല്ലാരും മാക്സിമം എനിക്ക് ഓട്ട് തരണം കേട്ടാ. എന്നാ നിനക്ക് ഓട്ട് തരുന്നേ? ഓ, നേരത്തെ കാലത്ത് വല്ല സ്കൂളിൽ വരണം. ഈ പൊട്ടനെ ഒന്നും അറിഞ്ഞൂടെന്നാ എനിക്ക് തോന്നുന്നേ.
ഓശോ, സൽമാൻ അങ്ങനെ വിളിക്കാതെടി. എടാ സൽമാൻ കുട്ടാ, ഇന്ന് എലക്ഷൻ നടക്കുവാടാ. ലൈബ്രറിയിലെ ലീഡർ തെരഞ്ഞെടുക്കുവാ. ഞാൻ നിൽക്കുന്നുണ്ട്, എല്ലാരും എനിക്ക് വോട്ട് ചെയ്യണം കേട്ടോ. ഓ അങ്ങനെയാണോ? ഇനി ഞാനിവിടെ നിൽക്കായിരുന്നല്ലോ. എടാ എടാ മരക്കഴുതേ, ലൈബ്രറിയിൽ ബുക്ക് അടിച്ചു മാറ്റിക്കൊണ്ട് പോവാനല്ലടാ എലക്ഷൻ നിൽക്കുന്നത്. അവിടുത്തെ ബുക്കുകളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിട്ടാ. എങ്കിൽ ഞാൻ നിൽക്കുന്നില്ല.
പിങ്കി എന്ത് ലേറ്റായിട്ടാ വരുന്നത്? ഇവള് എവിടെ പോയി കിടക്കുവാ?
എടി എന്റെ പൊന്നു കുട്ടി, ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. ഞാൻ ഇലക്ഷൻ നിൽക്കുന്നുണ്ട് കേട്ടാ. എന്തായാലും എല്ലാരും എനിക്ക് തന്നെ വോട്ട് ചെയ്യണം. നീ അറിഞ്ഞോ, അവിടെ ആരതി എല്ലാവരും വോട്ട് പിടിച്ചോണ്ടിരിക്കുവാ. ഇവിടുത്തെ തുഴഞ്ഞിറങ്ങി പോയപ്പോഴേ എനിക്ക് മനസ്സിലായി വോട്ട് പിടിക്കാൻ പോയതാണെന്ന്.
നമ്മുടെ ക്ലാസ്സിലെ വോട്ട് മാത്രല്ലേ ഉള്ളൂ.
എടി നീ എന്തോന്നാ പറയുന്നേ? ഇത് ക്ലാസ് ലീഡർ election അല്ല ഇത്. പിന്നെ എടി, ഇത് നമ്മളെ ക്ലാസ് മാത്രല്ല, ഇത് ലൈബ്രറി എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർക്ക് ഉപയോഗിക്കുന്ന ലൈബ്രറിയാ. അപ്പൊ ഈ അഞ്ച് ക്ലാസ്സിലെ പിള്ളേരാണ് നമുക്ക് വോട്ട് ചെയ്യുന്നത്. എന്റെ ദൈവമേ!
രുക്കു, നീ വേഗം വാ, നമുക്ക് വോട്ട് പിടിക്കാം വാ.
വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ് അങ്ങോട്ട്.
എടാ കണ്ണ, നമ്മളൊന്ന് സഹായിക്കാൻ വാടാ. നീ മറ്റേ ക്ലാസ്സിലെ ചെറുക്കന്മാരടുത്ത് ഒന്ന് പറയടാ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അരുക്കു, ഒന്നും കൊണ്ടും പേടിക്കണ്ട, എന്റെ ഫ്രണ്ട്സുകളെല്ലാം നിനക്ക് വോട്ട് ചെയ്തിരിക്കും. എടാ എടാ കണ്ണാ, സൽമാനെ എല്ലാരും പോയി വോട്ട് പിടിക്കണം. വാ വാ, എല്ലാരും വാ, എല്ലാരും വാ.
ദൈവമേ, ആരും അത്രയും വോട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്റെ ദൈവമേ, ഈ ക്ലാസ്സിലെ പിള്ളേരൊക്കെ എങ്ങോട്ട് പോയി?
വേഗം വാ, ടീച്ചർ വന്ന്, ടീച്ചർ വന്ന്, എല്ലാരും വാ.
എവിടെ പോയിരുന്നു പിള്ളേർ എത്ര നേരം? അത് ടീച്ചർ, ഞങ്ങൾക്കിന്ന് ഇലക്ഷന്റെ വോട്ടാണ്, അങ്ങനെ വോട്ട് പിടിക്കാൻ വേണ്ടി പോയതാ ടീച്ചർ. നേരെ ഇരിക്കും ഇങ്ങോട്ട്.
May I come in, teacher?
ബെല്ലടിച്ചിട്ട് എത്ര നേരമായി? ക്ലാസ്സിൽ കയറുന്നത് അറിയാവോ?
ടീച്ചർ, ഞാൻ പേന വാങ്ങിക്കാൻ വേണ്ടി സ്റ്റോർ റൂമിൽ നിൽക്കുകയായിരുന്നു ടീച്ചർ.
ഇങ്ങോട്ട്.
പേന വാങ്ങിച്ചാ? വാങ്ങിച്ച്. അടുത്ത കടിച്ചു തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വാ കേട്ടാ, ഞാൻ തരാം നിനക്ക് പേന.
എന്താണ് സംസാരം?
ഒ- ഒ- ഒന്നുമില്ല ടീച്ചർ. ഫസ്റ്റ് പീരീഡ് എന്തിനാ ലൈബ്രറി ടീച്ചർ നിൽക്കുന്നേ? എടാ ഇന്ന് ഓട്ടാണെടാ, നമ്മളെ രുക്ക് മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്. എല്ലാരും രുക്കുവിന് ഓട്ടം എടുക്കണേ. അതാ എനിക്ക് ഓട്ടം തരണേ, ഓട്ട്. പിന്നല്ലാതെ.
ആ മക്കളെ, ഇന്ന് ലീഡറിന്റെ തെരഞ്ഞെടുക്കുന്നതാണല്ലോ. നിങ്ങൾ ക്ലാസ്സിൽ ഏതൊക്കെ കുട്ടികളാ മത്സരിക്കാൻ നിൽക്കുന്നേ? നിൽക്കുന്നവര് ഒന്ന് എണീറ്റ് ബാക്കി എല്ലാവരും എണീറ്റുന്നേ. ഒരുക്കും അരതി മാത്രമേ നിൽക്കുന്നുള്ളോ? അത് ശരി. ബോയ്സ് ആരും നിൽക്കുന്നില്ല?
ഉള്ള ഓട്ടം ആരെങ്കിലും കൊണ്ട് പോട്ടെ ടീച്ചറെ.
ആ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഫസ്റ്റ് പീരീഡ് നമുക്ക് ഓട്ടോ കേട്ടോ. Down, sit down. Rukku, തനിക്ക് ലൈബ്രറിക്ക് കൊണ്ടുപോകാനുള്ള കഴിവ് തനിക്കുണ്ടോടോ?
ഓട്ടിക്കാനുള്ള കഴിവൊക്കെ നന്നായിട്ടുണ്ട് ടീച്ചറെ. ഇത് മുണ്ടോണ്ടിരിക്കണ പൊട്ടാ. ടീച്ചർ, എനിക്ക് നന്നായിട്ട് നോക്കാനുള്ള കഴിവുണ്ട് ടീച്ചർ.
ആണോ? എനിക്ക് താൻ വലിയ ഉത്തരവാദിത്തമുള്ള ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ടീച്ചർ അങ്ങനെ പറഞ്ഞെന്റെ മനസ്സ് തകർത്തല്ലേ ടീച്ചർ.
അയ്യോ, മനസ്സ് തളർത്തിയതല്ല മോളെ, കാര്യം പറഞ്ഞതാ. കാരണം ആരതി നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണല്ലോ, അപ്പൊ അവക്ക് അതിൻ്റെതായ ഒരു ഉത്തരവാദിത്തമുണ്ട്.
ടീച്ചർ, ഞാൻ നന്നായിട്ട് പഠിക്കും ടീച്ചർ.
ഓക്കെ ഓക്കെ, ഏതായാലും നിങ്ങൾ മത്സരിക്കാൻ ഇറങ്ങിയല്ലേ, നിൽക്ക്. അപ്പൊ നമുക്ക് വോട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഒരാൾക്ക് രണ്ട് ഓട്ടോ എടുക്കാൻ പറ്റുമോ അളിയാ? നീ വേണമെങ്കിൽ ഒരു മൂന്നെണ്ണം കൊടുത്തോ, നമ്മളൊക്കെ ഓരോ ഓട്ടോ കൊടുക്കുന്നുള്ളൂ. തമാശ അറിയില്ല അളിയാ. ഒരൊറ്റ ഇടി വെച്ചതുണ്ടല്ല ഈ ഫ്രണ്ടിൽ കണ്ട പല്ലെല്ലാം അങ്ങ് വായിക്കകത്ത് അങ്ങ് പോകും. കണ്ട് മിണ്ടാണ്ടിരിക്കണേ നിനക്ക് നല്ലത്.
അല്ലോ എന്റെ പല്ല്. ആ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന നിനക്ക് നല്ലത്.
ഇവിടെ ശ്രദ്ധിക്കേ, ഓരോരുത്തരായിട്ട് വന്ന് വോട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഇപ്പൊ മത്സരിക്കാൻ രുക്കു ആരതി മാത്രം നിൽക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി, ഇഷ്ടപ്പെട്ടെന്നാ പറയത്തില്ല, ഉത്തരവാദിത്വം ആർക്കാണോ ഉള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവർക്കൊരു വോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. രുക്കു എന്റെ ഫ്രണ്ടാണ്, ആരതി എന്റെ ഫ്രണ്ടാണെന്നൊന്നും ആരും നോക്കരുത്. കാരണം ലൈബ്രറി സംരക്ഷിക്കുക ഉത്തരവാദിത്തമാണ് ഇപ്പൊ ലീഡറിനുള്ളത്. അപ്പൊ നന്നായിട്ട് ആർക്കാണോ ലൈബ്രറി കൊണ്ടുപോകാൻ കഴിവുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളിന് നിങ്ങൾ വോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ശരി ടീച്ചർ. അപ്പൊ ഓരോരുത്തരായിട്ട് പറഞ്ഞേ ടീച്ചറിന്റെ അടുത്ത്. കാദർ വാ. നെക്സ്റ്റ്. എല്ലാവരും മിണ്ടാണ്ടിരിക്കണം കേട്ടോ. ഞാൻ മറ്റു ക്ലാസ്സിലെ വോട്ട് കൂടെ പോയി എടുത്തോണ്ട് വരട്ടെ.
ദൈവമേ എനിക്ക് പേടിയാവുന്നടി.
ആ മക്കളെ എല്ലാരും പുറത്തേക്ക് വാട്ടോ. നിങ്ങൾ എല്ലാവരുടെയും വോട്ടിന്റെ റിസൾട്ട് അവിടെയാ കൊടുക്കുന്നത്. എല്ലാരും അങ്ങോട്ട് വാ.
ദൈവമേ എനിക്ക് പേടിയാവുന്നു. നിങ്ങളെല്ലാരും എനിക്ക് വോട്ട് ചെയ്തോ കുട്ടികളെ? ടീച്ചർ അങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? ഇങ്ങോട്ട് വാ എല്ലാരും.
രുക്കു നീ പേടിക്കാതെ, നീ മാത്രമേ ജയിക്കത്തുള്ളൂ.
എന്നാലും എനിക്കൊരു പേടി, ആര് ജയിക്കും? എല്ലാരും വാ.